ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? നല്ല മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ എല്ലാ ഭാഗത്തും തന്നെ അടുക്കളയിലായിരിക്കും കൂടുതൽ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവും. അപ്പോൾ ഉറുമ്പിൻ്റെ ശല്യം പോകാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ഒരു ടിപ്പായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നൊരു ടിപ്പ്. അപ്പോൾ ഞാനൊരു കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ കപ്പിലേക്ക് ഇതാ നമ്മൾ ഷാമ്പു ഉണ്ടെങ്കിൽ ഷാമ്പു ഒഴിച്ചു കൊടുത്താൽ മതി. അതല്ല സോപ്പ് പൊടിയാണെന്നുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കുക. ഹാൻഡ് വാഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ വാഷിംഗ് മെഷീനിലൊക്കെ ഒഴിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ളൊരു ലിക്വിഡാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ അലക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നൊരു ലിക്വിഡാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത് ഞാനൊരു മൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂണോളം അത്ര തന്നെ ഞാനൊരു വിനീഗറും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതിന് പകരം വേണ്ടിയിട്ട് ഏത് വേണമെന്നുണ്ടെങ്കിലും എടുക്കാം കേട്ടോ. നല്ല സ്മെല്ലുള്ളതും കൂടി ആയിരിക്കുമ്പോൾ കുറച്ചും കൂടി നല്ലതാണ്. നമുക്ക് അത് വെച്ചിട്ട് ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ലും കിട്ടാൻ വേണ്ടിയിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ തറയോ അതോ എവിടെയാണോ ഉറുമ്പെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തൊക്കെ ഉറുമ്പിനെ ഇതൊരു സ്വല്പം അടിച്ചിട്ട് തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറുമ്പൊക്കെ പറക്കൂട്ടോ, എല്ലാം തന്നെ ചത്തുപോവും ചെയ്യും. അപ്പോൾ ഞാൻ നന്നായിട്ട് തന്നെ ഈ വിനീഗറും ഈ ലിക്വിഡും കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കണം കേട്ടോ. നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ടൊന്ന് ഡൈല്യൂട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനൊരു അരമുക്കാൽ കപ്പോളം വെള്ളമാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് ഈ ഒരു രീതിക്ക് സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കേട്ടോ, നല്ലോണം തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് സെറ്റാക്കി എടുക്കാം. കുറച്ച് ഒന്ന് ലൂസാക്കി എടുക്കുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ നന്നായിട്ട് നമ്മൾ മിക്സ് ആക്കിയതിന് ശേഷം വേണം കേട്ടോ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാനിതിലേക്ക് കുറച്ചധികം തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ കപ്പോളം ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് പതഞ്ഞ് വന്നിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലും ആയിരിക്കും. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് എവിടേക്കാണോ ഉറുമ്പിൻ്റെ ശല്യം എന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്തിട്ടൊന്ന് തുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് അവിടെ ക്ലിയറായി നീറ്റായി കിട്ടും ചെയ്യും. ഉറുമ്പിൻ്റെ ശല്യം പാടെ പോയി കിട്ടും ചെയ്യും കേട്ടോ. ഈ ഒരു വിനീഗറിൻ്റെയും ഒരു ഇതിൻ്റെയും സ്മെല്ല് കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് പോയി കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇതൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കൈ വെച്ചിട്ട് തെളിച്ച് കൊടുത്താലും അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തുടക്കണ തുണിയിലൊന്ന് ഇത്തിരി തെളിച്ചിട്ട് അത് വെച്ചിട്ട് തുടച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ സ്പ്രേ ബോട്ടിലാക്കി കൊടുക്കണം, നമുക്ക് വീണ്ടും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. നമുക്ക് വീണ്ടും വീണ്ടും യൂസാക്കാൻ വേണ്ടിയിട്ട് പറ്റും, പ്രശ്നമൊന്നുമില്ല. വേറെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഉപ്പോ അങ്ങനെയുള്ള വേറെ സംഭവങ്ങളൊന്നും ചേർത്തിട്ടില്ല. ഇനിയിപ്പോൾ ഇതാ ഞാനിത് എല്ലാ ഭാഗങ്ങളിലും ഉറുമ്പ് എവിടെയാണോ എന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് തുടച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ശരിക്കും നിങ്ങൾക്ക് തന്നെ കാണാൻ വേണ്ടിയിട്ടൊക്കെ പറ്റും ഉറുമ്പ്. അതാ ഇത് കൂടെ കണ്ടോ, എല്ലാ കൗണ്ടർ ടോപ്പിലും തന്നെ എത്ര നമ്മൾ ചെയ്താലും ഉറുമ്പുണ്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്തിട്ടൊന്ന് തുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഉറുമ്പൊക്കെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ അതാ നല്ലോണം ഉറുമ്പിൻ്റെ ശല്യമൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. ഇതാണ്ടോ, കാണുന്നുണ്ടോയെന്ന് അറിയില്ല, വെള്ളം ആവുകൊണ്ട് കാണുന്നുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. അതേപോലെ തന്നെ അടുക്കളയിലെ മേശയിലും എപ്പോഴും തന്നെ ഉറുമ്പുണ്ടായിരിക്കും. അത് നമുക്ക് തുടച്ച് ഇതുപോലെ സ്പ്രേ ചെയ്തിട്ട് തുടച്ച് കളയാം കേട്ടോ. അപ്പോൾ തന്നെ ഉറുമ്പിൻ്റെ ശല്യം പോയി കിട്ടും.
നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടും ചായ കുടിച്ചിട്ടൊക്കെ ഉണ്ടായിരിക്കുമല്ലോ ശല്യം. അപ്പോൾ അതൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നല്ലതാണ്. അപ്പോൾ ഇതുവരെ ഇതുപോലെയൊന്നും ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം. പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റണൊരു ലിക്വിഡാണ് കേട്ടോ. എല്ലാവരുടെ വീട്ടിലുമുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഒന്നും ഒരു 5 രൂപയുടെ ഷാമ്പു അതല്ലെങ്കിൽ ഒരു 10 രൂപയുടെ സോപ്പ് പൊടിയോ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ അത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ അവസാനം വരെ കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ചെയ്യാനും തന്നെ ആരും മറക്കരുത്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. തൊട്ടടുത്ത ബെല്ലൈക്കണും കൂടി ഒന്ന് ഇനാബിൾ ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാ ഇനിയും പുതിയ വീഡിയോസുമായിട്ട് കാണുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്. Thank you.